ഇക്കഴിഞ്ഞ ദിവസം ലോകകപ്പ് യോഗ്യത റൗണ്ടിൽ അർജന്റീന ഇക്വഡോറിനോട് ഒരു ഗോളിന്റെ തോൽവി ഏറ്റുവാങ്ങി. സൗത്ത് അമേരിക്കൻ ക്വാളിഫയറിൽ യാതൊരു മാറ്റവും ഈ മത്സരം ഉണ്ടാക്കിയില്ലെങ്കിലും ഫിഫ റാങ്കിങ്ങിലെ വലിയൊരു മാറ്റത്തിന് ഇത് കാരണമായി. രണ്ടര വർഷക്കാലം ലോക ഒന്നാം നമ്പർ പദവിയിലിരുന്ന അർജന്റീനയ്ക്ക് ഒരു തോൽവിയോടെ നഷ്ടമായത് പതിനഞ്ച് പോയിന്റ് പൂജ്യം നാല് പോയിന്റാണ്. ഇതോടെ ഒന്നാം സ്ഥാനത്തിരുന്ന അർജന്റീന മൂന്നാം സ്ഥാനത്തേക്കും സ്പെയിൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലേക്കും മുന്നേറി. തുർക്കിക്കെതിരെ നേടിയ ആറ് ഗോളിന്റെ വിജയമാണോ സ്പെയിനിനെ ഒന്നാം റാങ്കിലെത്തിച്ചത്? കേവലം ഒരു ഗോളിനേറ്റ തോൽവി എങ്ങനെ അർജന്റീനയ്ക്ക് പതിനഞ്ച് പോയിന്റും രണ്ട് സ്ഥാനവും നഷ്ടമാക്കി? കിരീടങ്ങളൊന്നും ജയിക്കാത്ത ബെൽജിയം എങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആദ്യ പത്ത് റാങ്കിൽ തുടരുന്നു? ഫിഫ റാങ്കിങ്ങിൽ പോയിന്റുകൾ കണക്കാക്കുന്നത് എന്ത് മാനദണ്ഡത്തിലാണ്? football ആരാധകരിൽ അധിക പേർക്കുമുള്ള ഈ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഫിഫയുടെ സം സിസ്റ്റം. ഹംഗേറിയൻ അമേരിക്കൻ ഗണിതശാസ്ത്രജ്ഞൻ അർപ്പാഡിലോ നിർമ്മിച്ച ഇലോ സിസ്റ്റം ഉപയോഗിച്ചാണ് ചെസ് ഫെഡറേഷൻ താരങ്ങളുടെ റാങ്കിംഗ് കണക്കാക്കുന്നത്. ഇതിൻ്റെ പുതുക്കിയ രൂപമാണ് സം സിസ്റ്റം. ഫിഫ റാങ്കിങ്ങിൽ പോയിന്റ് കണക്കാക്കാൻ ഉപയോഗിക്കുന്നത് ഈ സിസ്റ്റമാണ്. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മുതലാണ് ഫിഫ ഈ പുതിയ മാതൃക നടപ്പിലാക്കി തുടങ്ങിയത്. അതുവരെ നിലനിന്നിരുന്ന പോയിന്റ് കാൽക്കുലേഷൻ സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതായിരുന്നു ഫിഫയുടെ പ്രധാന ഉദ്ദേശം. രണ്ടായിരത്തി പതിനെട്ട് വരെ ഫിഫ റാങ്കിംഗ് കണക്കാക്കിയത് ഈ ഫോർമുല ഉപയോഗിച്ചായിരുന്നു. ഇതിൽ എം എന്നത് മത്സരഫലവും ഐ എന്നാൽ മത്സരത്തിൻ്റെ പ്രാധാന്യവും സൂചിപ്പിക്കുന്നു. ടി എതിർ ടീമിൻ്റെ കരുത്തും സി കോൺഫെഡറേഷൻ്റെ കരുത്തുമായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. ടീം സ്ട്രെങ്ത് കണക്കാക്കാൻ അന്നത്തെ ലോക റാങ്കിംഗ് ആയിരുന്നു ഫിഫ അടിസ്ഥാനമാക്കിയത്. പൂജ്യം പോയിൻറ്റ് എട്ട് അഞ്ചിനും ഒന്നിനുമിടയിലായി ഓരോ കോൺഫെഡറേഷനുകൾക്കും നൽകിയ കോഎഫിഷ്യൻറ്റുകളും ഈ കാൽക്കുലേഷനിലെ പ്രധാന ഘടകമായി. ഈ സിസ്റ്റത്തിലെ പോരായ്മകളെ പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയതോടെയാണ് ഫിഫ സം സിസ്റ്റം തിരഞ്ഞെടുക്കുന്നത്. മുൻ സിസ്റ്റത്തെ അപേക്ഷിച്ച് പുതിയ മാതൃകയിൽ സി അഥവാ കോൺഫെഡറേഷനുകളെ തരംതിരിക്കുന്ന കോഎഫിഷ്യൻറ്റ് ഫിഫ പാടെ ഒഴിവാക്കി. ഐ എന്നത് മത്സരത്തിൻ്റെ പ്രാധാന്യത്തെ കണക്കാക്കുന്ന സൂചികയാണ്. ഓരോ മത്സരത്തിൻ്റെയും പ്രാധാന്യത്തിനനുസരിച്ച് അഞ്ച് മുതൽ അറുപത് വരെയുള്ള പോയിന്റുകൾ ഈ ഇനത്തിൽ കണക്കാക്കും. ഇന്റർനാഷണൽ മാച്ച് കലണ്ടറിൽ നടക്കുന്ന സൗഹൃദ മത്സരങ്ങൾക്ക് പത്തും അല്ലാത്തവർക്ക് അഞ്ച് പോയിന്റുമാണ് ലഭിക്കുക. ലോകകപ്പ് ക്വാർട്ടർ ഫൈനൽ വരെയുള്ള മത്സരങ്ങൾക്ക് അൻപതും തുടർന്നുള്ളവർക്ക് അറുപത് പോയിന്റും ലഭിക്കും. ഡബ്ല്യു എന്നാൽ മത്സരഫലമാണ്. ജയത്തിന് ഒന്നും തോൽവിക്ക് പൂജ്യവും സമനിലക്ക് അര പോയിന്റും എന്ന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. പെനാൽറ്റി ഷൂട്ടൗട്ടുകളിലെ തോൽവിയെ പാതി വിജയമായാണ് കണക്കാക്കുക. അതുകൊണ്ട് തന്നെ ഷൂട്ടൗട്ടിൽ തോൽക്കുന്ന ടീമിന് അര പോയിന്റും ജയിക്കുന്ന ടീമിന് പൂജ്യം പോയിന്റ് ഏഴ് അഞ്ച് പോയിന്റും ലഭിക്കും. സം സിസ്റ്റത്തിന്റെ ഫോർമുലയിൽ ഡബ്ല്യു ഇ അഥവാ എക്സ്പെക്റ്റഡ് മാച്ച് റിസൾട്ടാണ് പ്രാധാന്യം. ഇത് കണക്കാക്കുന്നത് ഈ കാണുന്ന ഫോർമുല ഉപയോഗിച്ചാണ്. ഇതിൽ ഡി ആർ എന്ന് സൂചിപ്പിക്കുന്നത് മത്സരത്തിന് മുമ്പുള്ള ഇരു ടീമുകളുടെയും പോയിന്റ് വ്യത്യാസത്തെയാണ്. ഇതുമൂലം ഒരു ടീം വിജയിക്കുമ്പോൾ എത്ര പോയിന്റ് ലഭിക്കുന്നുവോ അത്രയും പോയിന്റ് തോൽക്കുന്ന ടീമിൽ നിന്നും കുറയ്ക്കപ്പെടും. അതായത് ഓരോ മത്സരവും കഴിയുമ്പോൾ മാറുന്ന പോയിന്റുകളുടെ ആകത്തുക പൂജ്യമായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസത്തെ അർജന്റീനയുടെ മത്സരം നമുക്കൊരു ഉദാഹരണമായി കണക്കാക്കാം. ഇരുപത്തിയഞ്ചാം റാങ്കിലിരിക്കുന്ന ഇക്വഡോറാണ് ഒന്നാം സ്ഥാനക്കാരായ അർജന്റീനയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന് മുമ്പുള്ള ഇരുവരുടെയും പോയിന്റ് വ്യത്യാസം മുന്നൂറിന് മുകളിലായിരുന്നു. ഈ വ്യത്യാസമാണ് ഇക്വഡോറിൻ്റെ ഗുണവും അർജന്റീനയ്ക്ക് ദോഷവുമായി ബാധിച്ചത്. അതായത് വലിയ റാങ്ക് വ്യത്യാസമുള്ള ടീമുകളോട് ജയിക്കുമ്പോൾ കുഞ്ഞൻ ടീമുകൾക്ക് കൂടുതൽ പോയിന്റ് ലഭിക്കും. എന്നാൽ ഇത്തിരി കുഞ്ഞൻ രാജ്യങ്ങളോട് വമ്പന്മാർ നേടുന്ന വിജയങ്ങൾക്ക് കാര്യമായ പോയിന്റ് ലഭിക്കുകയുമില്ല.
അട്ടിമറി എന്ന് ആരാധകരും മാധ്യമങ്ങളും വിലയിരുത്തുന്ന വിജയങ്ങൾക്ക് അർഹമായ പരിഗണന നൽകുന്നതാണ് സം സിസ്റ്റത്തിന്റെ വലിയ സ്വീകാര്യതയ്ക്ക് കാരണം. വിവിധ കോൺഫെഡറേഷനുകളെ തരംതിരിക്കുന്ന പോയിന്റ് സിസ്റ്റം ഒഴിവാക്കിയതും സ്വീകാര്യത വർദ്ധിപ്പിച്ചു. തങ്ങളുടെ ഗോൾഡൻ ജനറേഷൻ കാലത്ത് മികച്ച വിജയ പരമ്പര തുടർന്നതാണ് ബെൽജിയത്തെ ആദ്യ പത്തിൽ പിടിച്ചിരുത്തിയത്. അല്ലാതെ കിരീട നേട്ടങ്ങൾക്കോ അടിച്ചുകൂട്ടുന്ന ഗോളുകൾക്കോ റാങ്കിങ്ങിൽ യാതൊരു പങ്കുമില്ലെന്ന് സാരം. ഏതായാലും സെപ്റ്റംബർ പതിനെട്ടിന് പുതിയ റാങ്കിംഗ് വരുമ്പോൾ ലോക ചാമ്പ്യന്മാരായ അർജന്റീന മൂന്നാം സ്ഥാനത്തേക്ക് വീഴും. ബൊളീവിയയോട് തോറ്റ ബ്രസീൽ പതിനാറ് പോയിന്റ് പൂജ്യം ഒൻപത് പോയിന്റ് നഷ്ടപ്പെടുത്തി ആറാം സ്ഥാനത്തേക്ക് ഇറങ്ങുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ ഒരുപടി കയറി ആദ്യ അഞ്ചിലെത്തും.